ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നോ? സേഫാണോ? എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? അതൊക്കെ ജസ്റ്റ് ഒന്ന് കമൻ്റ് ആയിട്ട് ഇടുക കേട്ടോ. പിന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ കാണുമ്പോൾ തന്നെ പറ്റുവാണെങ്കിൽ ഒന്ന് ലൈക്കും അതേപോലെ നിങ്ങളുടെ അഭിപ്രായം വീഡിയോ കണ്ടതിന് ശേഷം കമൻ്റ് ആയിട്ട് ഇടുക. ഓക്കെ, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? യെസ്. അപ്പോൾ ഇതാ ഞാനിവിടെ ഓൾറെഡി ക്ലോത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ മെഷറിംഗ് ടാപ്പുണ്ട്, സിസറും ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? പിന്നെ കുഞ്ഞു പീസ് തുണിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. കുഞ്ഞു പീസ് തുണിയുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാൻ പറ്റും. അപ്പോൾ വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇത് സ്പോഞ്ച് ബോബിൻ്റെ ഡിസൈനാണ്, ബെഡ്ഷീറ്റിൻ്റെ കട്ട് പീസസ് ആണ് കേട്ടോ. അപ്പോൾ ന്യൂ ബോൺ ബേബീസിൻ്റെ കുഞ്ഞു പില്ലോയാണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റും. ഓക്കെ, നമുക്ക് ഈ ഡിസൈന് കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഇതിങ്ങനെ നേരെ മടക്കുക. ജസ്റ്റ് വേണമെങ്കിൽ ഞാൻ ഇതിൻ്റെ ഫുൾ മെഷർമെൻറ്റ് പറയാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മെഷർമെൻറ്റ് എടുക്കാം. അപ്പോൾ ഇഞ്ചസിൽ പറയുകയാണെങ്കിൽ ഇതിൻ്റെ നീളം വരുന്നത് 9.5 ഇഞ്ചാണ് കേട്ടോ. ഇതിൻ്റെ വീതി ഞാൻ എടുത്തിരിക്കുന്നത് ഫുള്ളായിട്ടുള്ള വീതിയാണ് പറയുന്നത് 23.5 ഇഞ്ച്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ വീതി വന്നിരിക്കുന്നത്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് നേരെ ഇത് ഇങ്ങനെ മടക്കും. വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. ഒന്നും അറിയാത്ത ആൾക്കാർക്ക് പോലും വീട്ടിലിരുന്ന് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഐഡിയ ആണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇങ്ങനെ ജസ്റ്റ് മടക്കിയിട്ട് ആദ്യം ഒരു കവർ ഉണ്ടാക്കിയെടുക്കണം. നമുക്ക് ഇങ്ങനെ സ്റ്റിച്ച് ഇടുക. സൂചി നൂലുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, മെഷീൻ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, ഓപ്ഷനിലാണ്. ഇവിടെയും ഇതുപോലെ സ്റ്റിച്ച് ഇടാം. ജസ്റ്റ് ഒന്ന് ഇവിടെ ഒന്ന് ഷേപ്പ് ഒന്ന് കറക്റ്റാക്കിയിട്ട് വരാം. ഇവിടെയാവുമ്പോൾ ഈ ഫിലിപ്പിനോസൊക്കെ കൂടുതലും വാങ്ങുന്നത് ഇതുപോലുള്ള പില്ലോസാണ്. നമുക്കിതുണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ നല്ല ബിസിനസ് കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ എനിക്ക് മുമ്പൊക്കെ ഇതുപോലുള്ള ഓർഡേഴ്സ് വരാറുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ ഇപ്പോൾ എടുക്കുന്നില്ല ഒന്നും. ഇതിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. പിന്നെ എനിക്കാണെങ്കിലും ഇത് പിന്നീട് യൂസ്ഫുൾ ആവുകയും ചെയ്യും. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇത് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യാം. ചെറിയൊരു സ്പേസ് ഇത് ഇവിടെ വെക്കണം. നമുക്കിതിനകത്ത് പഞ്ഞി ഫില്ല് ചെയ്യണം. നമ്മളിങ്ങനെ വെറൈറ്റി വെറൈറ്റി ക്ലോത്തിൽ കാണിക്കുമ്പോഴായിരിക്കും കുറച്ചും കൂടി ഭംഗി ഉണ്ടാവുക. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് സ്പോഞ്ച് ബോബിൻ്റെ ഡിസൈൻ എടുത്തിരിക്കുന്നത്. ഞാൻ ജസ്റ്റ് സ്റ്റിച്ച് ഇടുന്നത് കാണിക്കാം കേട്ടോ.
അങ്ങനെ നമ്മുടെ കവറ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അകത്ത് ഫില്ല് ചെയ്യാനുള്ള പഞ്ഞി വേണം. ഓക്കെ, എല്ലാവരും എല്ലാ വീഡിയോയിലും ചോദിക്കാറുണ്ട് ഇതെവിടെ നിന്നാണ് വാങ്ങുന്നതെന്ന്. ഇതൊക്കെ നമുക്ക് വലിയ ബണ്ടിലായിട്ട് വാങ്ങാൻ കിട്ടും. ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഓക്കെ, മുമ്പത്തെ വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ പോയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കവറ് റെഡി ആയിട്ടുണ്ട്. ഇതിന് സ്റ്റിച്ചിങ് മെഷീൻ വേണം എന്നൊന്നുമില്ല കേട്ടോ. ഇതെല്ലാവർക്കും കൈകൊണ്ട് ചെയ്യാം. നമ്മൾ പഞ്ഞി ഇതിനകത്ത് ഫില്ല് ചെയ്യുമ്പോൾ ജസ്റ്റ് ഇത് ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കണം. അല്ലെങ്കിൽ ഒരു സൈഡിൽ പോയിട്ട് ഇങ്ങനെ കട്ട പിടിച്ച് നിൽക്കണ പോലെ നിൽക്കും. ചില ആൾക്കാർ വന്നിട്ട് പറയും ഡേ ഇൻ my life വേണമെന്ന്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അതാണെങ്കിൽ നിങ്ങൾ കാണുന്നുമില്ല, നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ലേ, അല്ലെങ്കിൽ നിങ്ങൾ ബിസിനസ് മാത്രം ഫോക്കസ് ചെയ്തിട്ട് നിൽക്കുന്ന ആളാണോ എന്നൊക്കെ ഒരു സംശയം കേട്ടോ. ഞാൻ മുമ്പൊക്കെ വിചാരിച്ചു നല്ല ജെന്യൂനായിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കും, കുറച്ച് ആൾക്കാർ മാത്രം ഞാൻ എന്ത് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അവർ കാണുന്നുണ്ട്, അവരുടെ കമൻറ്റ് വരുന്നുണ്ട്. ചില ആൾക്കാർ ബിസിനസ് വീഡിയോസ് മാത്രം കാണുന്നത് പോലെ തോന്നിയിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ വരാഞ്ഞിട്ട് എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ എനിക്ക് തോന്നുന്നില്ല നോട്ടിഫിക്കേഷൻ അങ്ങനെ വരാതിരിക്കുമോ. പിന്നെ ഇതുപോലുള്ള പില്ലോസൊക്കെ നമുക്ക് നല്ല രീതിയിൽ ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യാൻ പറ്റും. ഇവിടെയാണെങ്കിലും നാട്ടിലാണെങ്കിലും ഒരു സ്ത്രീ പ്രസവിച്ച് കഴിഞ്ഞാൽ ആ കുഞ്ഞിന് ആദ്യം നമ്മളൊക്കെ വാങ്ങുന്നത് ഇതുപോലുള്ള പില്ലോസാണ്. അത് ഇതുപോലെ കാർട്ടൂൺ ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ ഡോൾസിൻ്റേത് അതൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതൊക്കെ നമുക്ക് ചെയ്യാം. ഇത് ഗിഫ്റ്റ് സെറ്റായിട്ട് ചെയ്യാൻ പറ്റും. 4-5 പില്ലോസൊക്കെ പല ഡിസൈനിലുണ്ടാക്കിയിട്ട് നല്ലൊരു എമൗണ്ടിൽ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞില്ലേ, സ്റ്റിച്ചിങ് മെഷീനൊന്നും വേണ്ട, കൈകൊണ്ട് തന്നെ എല്ലാവർക്കും ചെയ്യാം. പിന്നെ ന്യൂ ബോൺ ബേബിയുടെ ആയതുകൊണ്ട് കുറേ പഞ്ഞി അങ്ങനെ കുത്തി നിറയ്ക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞതുപോലെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങൾ ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്കിത് മറ്റുള്ളവരിലോട്ട് എത്തിക്കാൻ എത്തുള്ളൂ. നമ്മുടെ വീഡിയോ നമുക്ക് എത്രയും പെട്ടെന്ന് 100K ഉണ്ടാക്കിയെടുക്കണം. ഞാൻ കുറേ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്രയും പഞ്ഞി ബാക്കി വന്നിട്ടുണ്ട്.
ഇനി ചെയ്യേണ്ടത്, പില്ലോ റെഡിയായി. പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് ഇവിടെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം, കുറച്ച് പെർഫെക്ഷന് വേണ്ടിയിട്ട്. കുഞ്ഞിൻ്റെ തല നിൽക്കുന്നൊരു ഭാഗം റൗണ്ടിൽ ഇതിങ്ങനെ വരച്ചിട്ട് അവിടെ സ്റ്റിച്ചിട്ട് കൊടുക്കണം. അപ്പം ഞാൻ പെട്ടെന്ന് ഇതൊന്ന് സ്റ്റിച്ചിട്ടിട്ട് വരാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ കുഞ്ഞ് പില്ലോ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇവിടെ ഇങ്ങനെ ചെറിയൊരു റൗണ്ടിൽ ഒന്നെങ്കിൽ എന്തെങ്കിലും വച്ചിട്ട് റൗണ്ട് വരയ്ക്കുകയോ ചെറുങ്ങനെ ഒരു മാർക്ക്, ഇപ്പോൾ ദാ ഇതുപോലെ എന്തെങ്കിലും വെച്ചിട്ട് അതിങ്ങനെ മാർക്കിട്ട് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് ആ റൗണ്ടിൽ സ്റ്റിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ കുഞ്ഞിൻ്റെ തല ഈ ഒരു പോർഷനിൽ ഇത് ഇങ്ങനെ നിൽക്കും. മനസ്സിലായോ? ഇതിങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഒന്നുകിൽ നിങ്ങൾ സൂചിയും നൂലും വെച്ചിട്ട് ചെയ്യാം. ഞാൻ സ്റ്റിച്ച് ചെയ്തതാണ്. നിങ്ങൾ ചെയ്യുമ്പോൾ ഇങ്ങനെ റൗണ്ടിൽ ഇങ്ങനെ വരച്ചിട്ട് സൂചിയും നൂലും വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. പക്ഷേ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നല്ല പെർഫെക്ഷൻ ഉണ്ടാവും കേട്ടോ. എന്താ ഇതുപോലെ നമുക്ക് കുഞ്ഞിൻ്റെ ഹെഡ് ഈ ഒരു ഭാഗത്തായിട്ട് വരാം. ഇത് കുറച്ചുകൂടി മുകളിലായിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നന്നായിരിക്കും. പിന്നെ ഞാൻ ഇവിടെയൊക്കെ ഇങ്ങനെ സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, കുറച്ച് പെർഫെക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. ഇതുപോലെ നമുക്ക് എല്ലാവർക്കും വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റും, നല്ല രീതിയിൽ ബിസിനസ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ഒന്നുകിൽ നമ്മൾ ഈ ഒരു പഞ്ഞിയൊക്കെ ഇവിടെ കിടക്കുന്ന സമയത്ത് സ്റ്റിച്ച് പൊട്ടാനൊക്കെ ചാൻസ് ഉണ്ട്. അത് ശ്രദ്ധിച്ചിട്ട് ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇതുപോലെയുള്ള വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ഷുവറായിട്ടും അതുകൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം ഞാനിതാ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. എന്തായാലും നിങ്ങൾക്കിതെല്ലാവർക്കും ഇഷ്ടപ്പെടും. ലൈക്കും ഷെയറും കമൻറ്റും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.